സാറേ, വെള്ളം ഇതുവരെ വന്നില്ലല്ലോ സാറേ.
ഞാൻ കുഴി ചടിയനൊക്കെ.
ഇല്ല, വെള്ളമില്ല. അവിടെ ഒന്നും വെള്ളമില്ല. ഇപ്പൊ നഗരസഭയെ വിളിച്ചു പറഞ്ഞു ഇതുവഴി വെള്ളം കൊടുക്കാനായിട്ട്.
അവിടെ വന്നിട്ടോ?
വാ, എല്ലാവരും വാ.
വിനോദിന് കിട്ടിയായിരിക്കും, പാടത്തിന്റെ നടുക്കൂടെ എത്തിയിട്ടില്ല വെള്ളം. ആ റോഡിലെ
ഏ?
നല്ല
നിങ്ങളെവിടെ പോയി ചന്ദ്രബോസ്?
ചെയ്യാൻ പറയണ സാറേ, ചെയ്യാൻ പറയണ.
ഇങ്ങോട്ട് കയറിക്കോട്ടെ എല്ലാവരും. അതിനോടൊക്കെ കയറി വീഡിയോ ഒക്കെ എടുക്കുന്നവര് അങ്ങനെ എടുത്തേക്ക്.
ആണല്ലേ? വിനോദിന് കിട്ടിക്കാണ്. നമ്മുടെ എസ് എൻ പാലത്തിന്റെ അടുത്തുനിന്ന് അങ്ങോട്ട് കിട്ടിയിട്ടില്ല, വെള്ളം വന്നിട്ടില്ല.
അയ്യോ, ഏ തൈ പിന്നെ മണ്ണഞ്ചേരി നമ്മുടെ പടയിൽ കടയിൽ
ഇയ്യറെ.
പിന്നെ ഇതിനിട ചീര ഇട്ടോ, ചീര നമ്മൾ കണ്ടിട്ട് അതുകൂടാതെ പച്ചമുളക്, ഇവിടെ മൊത്തം പച്ചമുളക്,
ഇയ്യറെ. വാ വാ വാ. അവിടെ ആരെങ്കിലും നിൽപ്പുണ്ടോ? ഇവിടെ വെയിൽ നിൽക്കുക.
വെണ്ട, പച്ചമുളക്.
ഇതിന് നമുക്ക് ഈ പറഞ്ഞ
അല്ല, ഞങ്ങൾ ഇതിന് ശേഷം പച്ചക്കറി മൊത്തം പച്ചക്കറി.
നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം ഇത് നമുക്ക് ഇത് നമ്മുടെ സ്കീമിലെ പ്ലാന്റ് കൊടുക്കാനുള്ളത്.
ആ, അപ്പോൾ നമ്മൾ അവിടെ മൊത്തം പയറിട്ടില്ല. ആ, അതെ.
അന്ന് ഞാൻ ഗ്രൂപ്പിലൊക്കെ ഇട്ടില്ലേ, ബന്ധിതൈ വേണ്ടവർ നമുക്ക് ചെയ്യാം, നമ്മളെ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യും കേട്ടോ.
ആ സാറ്, ആ ഓക്കെ സാറ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനവിടെ നിന്ന് മൊത്തം നമ്മുടെ ഈ ഇതെല്ലാം അവിടുത്തെ ആ വെണ്ടയൊക്കെ അവിടുത്തെ വെണ്ടയും പയറും തക്കാളി എല്ലാം ഇട്ട് ഞങ്ങൾ കിളിപ്പിച്ചിട്ടുണ്ട്.
നമ്മൾ വിളിച്ചാൽ ആ ആ അതെയോ? ആ ആ അതെ. ഉം. ഉം, ഉം. ആ
നല്ല നല്ല തുടങ്ങാം.
ആ ആ
അപ്പം പ്രിയമുള്ള അംഗങ്ങളെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസ അറിയിക്കുകയാണ്.
രണ്ട് വാക്ക്
സ്വതന്ത്ര സ്വാശ്രയ സംഘം രണ്ടായിരത്തി ഇരുപത്തിനാല് ചെണ്ടുമല്ലി പൂ കൃഷി ആലോചിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ വിളവെടുപ്പ് മഹോത്സവമാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഏകദേശം എഴുപത്തിയേഴ് ദിവസമായി ഇന്ന് എഴുപത്തെട്ടാം എഴുപത്തൊന്നാം എഴുപത്തി ഏഴാമത്തെ ദിവസത്തിൽ ഇന്ന് നമ്മൾ വിളവെടുപ്പ് നടത്തുകയാണ്.
ഓണല്ലേ?
ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ആലപ്പുഴ കൃഷിഭവൻ ഫീൽഡ് ഓഫീസർ ബഹുമാനപ്പെട്ട ശ്രീ സീതാരാമൻ സാർ അവറുകളാണ്.
ഓണാണോ?
അദ്ദേഹമാണ് ആദ്യത്തെ വിളവെടുപ്പ് നടത്തുന്നത്. ഈ ഇതിൽ നിന്നൊരു പൂ മുറിച്ചാണ് അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത്. അതിനുശേഷം നമ്മുടെ വാർഡ് കൗൺസിലറുണ്ട് ബീന രമേശൻ, ശ്രീമതി ബീന രമേശൻ. ഞങ്ങൾക്ക് വേണ്ടിയുള്ള സപ്പോർട്ടും സഹകരണവും ഒക്കെ അവിടെ നിന്ന് ആ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും, നല്ലവരായ എല്ലാ ജനങ്ങളും ചെയ്ത സപ്പോർട്ടിൻ്റെ അത് ഞങ്ങളുടെ ഒരു പ്രഥമ പരിപാടിയായിരുന്നു. പ്രധാനമായിട്ട് അയൽക്കൂട്ടം ഇരുപത് വർഷം കഴിഞ്ഞു, മെയ് മാസമായപ്പോൾ ഇരുപത് വർഷം കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പല കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ചെങ്കിലും കൃഷിയിലേക്ക് നമ്മൾ ഇതുവരെ ഇറങ്ങിത്തിരിച്ചിട്ടില്ല. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ് ഇതിനകത്തും എല്ലാവരും, ബഹുഭൂരിപക്ഷം അംഗങ്ങളും. അപ്പോൾ അതിനെ ഞങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത് തുടങ്ങിയിരിക്കുന്നത്. ഇതിനുശേഷം പച്ചക്കറി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റ് കൃഷികളിലേക്കൊക്കെ, നെൽകൃഷിയിലേക്കൊക്കെ ഇറങ്ങാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും അനുവ അനുവാദത്തോടു കൂടി സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹി നിർവഹിക്കുന്നതിനും രണ്ടു വാക്ക് സംസാരിക്കുന്നതിനും വേണ്ടി സീതാരാമൻ സാറിനെ ഹൃദയപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സ്വതന്ത്ര അയൽക്കൂട്ടത്തിലെ അംഗങ്ങളെ, നമ്മുടെ പ്രമോദ്, നമ്മുടെ ഏറ്റവും സ്നേഹനിധിയായ വാർഡ് കൗൺസിലർ ബീന മേഡം, മറ്റ് സഹോദരി സഹോദരന്മാരെ, നമ്മളൊരു കാർഷിക സംസ്കാരം അത് നമ്മുടെ ബലത്തോടെ പ്രാവർത്തികമാക്കുന്നതിൻ്റെ മകുടോദാഹരണമാണ് നിങ്ങളുടെ ഈ ഒരു ദൗത്യം. അപ്പം നമ്മളിപ്പോൾ പൂക്കൃഷി ചെയ്തു. ഇപ്പോൾ പൂക്കൃഷി കഴിഞ്ഞ് വിളവെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ അടുത്ത പച്ചക്കറി കൃഷി ചെയ്യാം. അപ്പോൾ ഈ ഇത് നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ഈ സംസ്കാരം, കാർഷിക സംസ്കാരം എന്ന് പറയുന്നത് ഏറ്റവും നല്ല സംസ്കാരമാണ്. നമ്മുടെ ആരോഗ്യത്തിനും എല്ലാത്തിനും ഉതകുന്ന ഒരു സംസ്കാരമാണ്. അപ്പം ഇത് തുടർന്നും നിങ്ങളത് പ്രാവർത്തികമാക്കണമെന്നും അതിന്ന് കൃഷി വകുപ്പിൻ്റെയും കൃഷിഭവൻ്റെയും ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെ എല്ലാവിധ സാമ്പത്തിക സഹായ സഹകരണങ്ങളും ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുന്നു. പിന്നെ നിങ്ങൾക്കറിയാമായിരിക്കും, ഇത് ഓണസമൃദ്ധിയുടെ അന്ന് പ്രമോദനെ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു, ഓണസമൃദ്ധി ഓണച്ചന്തയിൽ ഇവരൊക്കെ എപ്പം വേണേലും കയറി വരാം സാറ്.
അതെ,
അപ്പം ഏത് സമയത്ത് വരാൻ പറ്റിയല്ല. അന്നേരം പ്രമോദ് പറഞ്ഞു വന്ന് ഏതെങ്കിലും സമയത്താണ് സാറ് സൗകര്യപ്രദമായിട്ട് വരണം എന്ന് നിർബന്ധപൂർവ്വം എന്നെ വിളിച്ചിരുന്നു. അതിനെ വളരെയധികം നന്ദി ഞാൻ പ്രമോദിനെ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് കൃഷിക്കൂട്ടത്തിലെ ഓരോ അംഗങ്ങൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊള്ളുന്നു. പിന്നെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകളും നേരുന്നു.
ഓക്കെ. രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി
ഞാൻ വിളിക്കാനില്ല. വെള്ളം എസ് എൻ പാലത്തിന് വടക്കോട്ട് ആദ്യം കൊടുത്തെടുത്ത് തന്നെ കഴിഞ്ഞ ദിവസം.
രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി പള്ളാത്തുരുത്തി വാർഡ് കൗൺസിലർ ശ്രീമതി ബീന രമേശിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ആലപ്പുഴ കൃഷി ഓഫീസർ, അതുപോലെ തന്നെ സ്വതന്ത്ര സ്വാശ്രയ സംഘത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് കമ്മിറ്റി അംഗങ്ങളെ, നമ്മുടെ ഇന്നത്തെ ഇവർ ഇവരുടെ ക്ഷണ ക്ഷണിതം ഏറ്റു ഇവിടെ എത്തിയിരിക്കുന്ന പ്രേംസായി, അതുപോലെ തന്നെ പ്രിയപ്പെട്ട നാട്ടുകാർ, സഹോദരി സഹോദരന്മാർ, പള്ളാത്തുരുത്തി വാർഡ് കൃഷിയിൽ നെൽകൃഷിയിൽ മുന്നിട്ട് നിൽക്കുന്ന പാടശേഖരം, മൂന്ന് പാടശേഖരങ്ങൾ ഉൾപ്പെടുന്ന വാർഡാണ്. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മൾ പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും ഇങ്ങനെ ഒരു സംരംഭമായിട്ട് തുടങ്ങി ഇങ്ങനെ അഗ്രികൾച്ചർ ഓഫീസറെ വിളിച്ച് ഒരു ഉദ്ഘാടനം നടത്തുക ആദ്യ സംഭവമാണ്. ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ. നമ്മുടെ വാർഡിൽ ഒട്ടേറെ സ്ഥലങ്ങൾ, ചിറ വരമ്പുകൾ ഒട്ടേറെയുണ്ട്. അവിടെയൊക്കെ അവർക്കൊക്കെ അടുത്ത തുടർന്ന് കൃഷി ചെയ്യാനായിട്ട് ഇതൊരു പ്രചോദനമാകട്ടെ. ഇവിടെ സാറ് പറഞ്ഞതുപോലെ തന്നെ പൂക്കൃഷിക്ക് ശേഷം പച്ചക്കറി കൃഷി ചെയ്താൽ കൃഷിഭവനിൽ നിന്നുള്ള എല്ലാവിധ സഹായങ്ങളും കിട്ടുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷിയിലേക്ക്, ഞങ്ങളും കൃഷിയിലേക്കെന്ന സർക്കാരിൻ്റെ ആ ഒരു ഇതിലോട്ട് എല്ലാവരും തിരിക്കുക തിരിയുക. നമുക്ക് വിഷരഹിതമായ പച്ചക്കറി എല്ലാവർക്കും കഴിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കുക. എല്ലാവിധ ആശംസകളും സ്വതന്ത്ര സ്വാശ്രയ സംഘത്തിന് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ആശംസ അറിയിക്കുന്നതിന് വേണ്ടി നമ്മളെ ബഹുമാനപ്പെട്ട പ്രേം സായിനെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി, എന്തായാലും അദ്ദേഹത്തെ കൂടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ചന്ദ്രബോസ് രാവിലെ വഴി കണ്ടപ്പോഴാണ് ഇത് പറയുന്നത്. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്കിതൊരു കൃഷിക്കൂട്ടമാക്കി, ഇദ്ദേഹം പറഞ്ഞ പോലെ കൃഷിക്കൂട്ടമാക്കിക്കൊണ്ടിരുന്ന് രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ നമുക്കിതിൻ്റെ സബ്സിഡിയും കാര്യവും ലഭ്യമായിരുന്നു. ശരിയല്ലേ? കൃഷി വകുപ്പ് അത് ഇന്നലെ ഇപ്പം ഇപ്പം കളക്ടർ ഫോം രൂപീകരിച്ചിട്ടുണ്ട് കെയർ ഫോർ ആലപ്പി എന്നുള്ള. അപ്പോൾ അതിൻ്റെ ഡിസ്ട്രിക്ട് സെക്രട്ടറിയായിട്ട് തന്നെയാണ് വെച്ചത്. അപ്പോൾ അതിൻ്റെ അകത്ത് വെച്ചിട്ട്.